മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറതാ മദീനത്ത് പച്ചക്കുബ്ബ കണ്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ചില പ്രഭാഷകന്മാരുണ്ട്. മദീനത്ത് പോയപ്പോ ആ ഓട്ടയുടെ ഉള്ളിലൂടെ, ഗ്രിൽസിന്റെ ഉള്ളിലൂടെ ഞാൻ നോക്കുമ്പോ ഇങ്ങനെ പട്ട് പുതച്ച് എത്ര ഉയരത്തിലുള്ള ഖബറാ മുത്തുനബിയുടെ ഖബറെന്ന് പറഞ്ഞിട്ട്, നബി തങ്ങളുടെ ഖബറാണെന്ന് പറഞ്ഞിട്ട് ചില ഫോട്ടോകളതാ അള്ളാന്റെ റസൂലിന്റെ ഖബറാണെന്ന് പറഞ്ഞിട്ട് ചില്ലിലിട്ട് സൂക്ഷിച്ചുകൊണ്ട് ചില വീടുകളിൽ മുത്ത് മുസ്തഫയുടെ റൗളയതാണ് അവിടുത്തെ ഖബറാണതെന്ന് പറഞ്ഞുകൊണ്ട് എത്രയെത്ര കള്ള ഫോട്ടോകളാണ് ഈ സമൂഹത്തിലേക്ക് മുത്തുനബിയുടെ ഖബറാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഓ പ്രിയപ്പെട്ടവരെ, ആ ഖബറിന്ന് ഒരാൾക്കും കാണാൻ കഴിയൂല. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതാണ്, എൻ്റെ ഖബറ് അത് ആരാധിക്കപ്പെടുന്നൊരു വിഗ്രഹമായി മാറാൻ പാടില്ല. ആ നിലക്കുള്ള ഒരു പ്രവർത്തികൾ നടക്കാതിരിക്കാൻ, ആ ഖബർ കാണാൻ പോലും അവസരമില്ലാതിരിക്കാനാണ് മുത്ത് മുസ്തഫയുടെ തേട്ടമുണ്ടായത്. അതേ, ഇന്നത് കാണാൻ കഴിയാത്ത നിലക്ക് ഒരു നാലഞ്ച് ഗ്രിൽസുകളുടെയും അറകൾക്കും അകത്താണ് ആ ഖബറുകൾ. നമുക്കിന്ന് കാണാനാവില്ല. 3 ഖബറുകൾ അതിൻ്റെ അകത്തുണ്ട്. എന്താ 3 ഖബറിന്റെയും വലുപ്പം? ഒരു ചാണിലപ്പുറം അത് ഉയർത്തിയിട്ടില്ല. മൗലവി, നിങ്ങളെങ്ങനെയാ കണ്ടത്? കാണാൻ പറ്റൂലെങ്കിൽ നിങ്ങളായിട്ട് എങ്ങനെയാ കണ്ടത്? അവിടുത്തെ ഭരണാധികാരികൾ പോലും അത് തുറക്കാറില്ല. അതിലേക്ക് പ്രവേശിക്കാൻ ജനലുകളില്ല, വാതിലുകളില്ല, ഒന്നുമില്ല. ആ 3 ഖബറുകളും അവിടെ അങ്ങനെ എങ്ങനെയായിരുന്നു അതിൻ്റെ തുടക്കത്തിലെന്ന് മഹാന്മാരായ സ്വഹാബിമാരാ പറയുന്നത്. അള്ളാന്റെ റസൂലിനെ കണ്ട സ്വഹാബിയായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നത് കേൾക്കണോ? അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബർ ഞാൻ കണ്ടു. അത് കണ്ടപ്പോൾ വറുഫിയ ഖബറുഹു മിനൽ അർളി നഹ്വൻ മിൻ ശിബിരിൻ കദാ വജത്തുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബർ ഞാൻ കണ്ടപ്പോൾ ഏകദേശം ഒരു ചാണ് ഉയർത്തപ്പെട്ട നിലക്കാണ് കണ്ടത്. ഇതാരാ പറയുന്നത്? റസൂലുള്ളാഹിനെ കണ്ട സഹാബിയാണ് പറയുന്നത്. ഇനി അതിന്റെ ശേഷം എന്ത് സംഭവിച്ചു നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. പിൽക്കാലത്തും അങ്ങനെ തന്നെയാണ്. കുറേ കാലം കഴിഞ്ഞു. മഹദിയായ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ അതേ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. ഒരു കർട്ടനിന്റെ അപ്പുറത്ത് 3 ഖബറുകളുണ്ട്. അവിടെയാണ്, ഇപ്പുറത്തെ റൂമിലാണ് നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ താമസിക്കുന്നത്. അവിടേക്കതാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ തന്നെ മകന്റെ മകനായ പേരക്കുട്ടിയായ ഖാസിം റളിയല്ലാഹു തആല അൻഹു കയറി ചെല്ലുകയാണ്. എന്നിട്ട് ഉമ്മയോട് പറയാണ്, ഉമ്മ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, ഇക്ഷിഫീലി അൻ ഖബരിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വസാഹിബൈ.
അള്ളാന്റെ റസൂലിന്റെ ഖബറൊന്ന് എനിക്ക് കാണിച്ചു തരൂ ഉമ്മ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറൊന്ന് കാണിച്ചു തരൂ ഉമ്മ. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ, അങ്ങനെ ഈ മൂന്ന് ഖബറുകളും എനിക്കൊന്ന് കാണിച്ചു തരൂ ഉമ്മ. കാരണം ഉമ്മയാണ് അതിൻ്റെ അകത്തുള്ളത്. ആ ഉമ്മയുടെ വീട്ടിലാണ് മുത്ത് മുസ്തഫയെ ഖബറടക്കിയിട്ടുള്ളത്. അവിടെയാണ് അവിടുന്ന് വഫാത്തായിട്ടുള്ളത്. അവിടെ തന്നെയാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെയും ഖബറുള്ളത്, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെയും ഖബറുള്ളത്. ആ ഒരൊറ്റ റൂമിലാണ്. ഇപ്പുറത്താണ് ഉമ്മ താമസിക്കുന്നത്. ആ ഉമ്മയോടാണ് ചോദിക്കുന്നത്, ഉമ്മ, ഈ മൂന്ന് ഖബറുകൾ ഞാനൊന്ന് കണ്ടോട്ടെ. ഇതാരാ ചോദിക്കുന്നത്? ഖാസിം റഹിമഹുള്ളയാണ്. അദ്ദേഹം ഹിജറ 35 ജനിച്ചിട്ട് അദ്ദേഹം ഹിജറ 108 വഫാത്താകുന്നതെന്ന് ഓർക്കണം. ആ വ്യക്തി, ആ മഹാനായ സഹാബി ആയിഷുമ്മ ബീവിയിൽ എന്ന ഇൽമ പഠിച്ച വലിയ പണ്ഡിതനാണ്. മഹതിയായ പണ്ഡിതയായ നമ്മുടെ ഉമ്മമാരുടെ കൂട്ടത്തിൽ ഏറെ വലിയ പാണ്ഡിത്യമുണ്ടായിരുന്ന ഉമ്മയാണ് പ്രിയപ്പെട്ട നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹാ. ആ ഉമ്മയോടാണ് സമ്മതം ചോദിച്ചുകൊണ്ട് ഈ ഖബറൊന്ന് കണ്ടോട്ടെ എന്ന് പറയുന്നത്. അപ്പോൾ അവരെനിക്ക് കാണിച്ചു തന്നു. അവരിപ്പുറത്ത് കർട്ടനിന്റെ പുറത്ത് താമസിക്കുന്നു. ആ കർട്ടനങ്ങ് നീക്കി കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ മൂന്ന് ഖബറുകളും കണ്ടപ്പോ അത് ഭൂമിയിൽ നിന്നധികം ഉയർത്തപ്പെട്ട നിലക്കല്ല കണ്ടത്, ഭൂമിയോട് സമനിരപ്പുമായിട്ടല്ല കണ്ടത്. അതിന്മേൽ ചുവന്ന ചരൽക്കല്ലുകൾ പാകിയിട്ടുണ്ട്. ആ ഖബറിനെ കുറിച്ച് ആ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് നഹ്വം മിൻ ശിബിരിൻ, ഭൂമിയിൽ നിന്ന് ഒരു ചാണിലപ്പുറം ഉയർന്നിട്ടില്ല. ഇതാ മുസ്ലിമിന്റെ ഖബറ്. അത് തങ്ങളെ ഖബറാണെങ്കിൽ ഒരുപാട് പൊക്കാം, ഔലിയപ്പാപ്പയാണെങ്കിൽ ഒരുപാട് ഉയർത്താം എന്നൊക്കെ ആരാണ് പ്രിയപ്പെട്ട മുസ്ലിമെ പഠിപ്പിച്ചത്? മുത്ത മുസ്തഫയേക്കാൾ ലോകം കണ്ട ഒരു വലിയ നേതാവിന് ലോകത്ത് ജനിക്കാനുണ്ടോ? ജനിച്ചവരുടെ കൂട്ടത്തിലുണ്ടോ? ആ മുത്ത മുസ്തഫയുടെ ഖബറ് ഒരു ചാണിലപ്പുറം ഉയർത്തപ്പെട്ടിട്ടില്ല. അപ്പോൾ പിന്നെ പച്ചക്കുബ്ബ പിന്നെ എങ്ങനെ വന്നു? പച്ചക്കുബ്ബ പിന്നെ ആര് നിർമ്മിച്ചു? അതിന് നബിതങ്ങൾ ഉത്തരവാദിയല്ല, സഹാബത്ത് ഉത്തരവാദിയല്ല, നമ്മുടെ ഉമ്മമാര് ഉത്തരവാദികളല്ല, താബിഈങ്ങൾ ഉത്തരവാദികളല്ല, ഹനഫി ഇമാമു ഉത്തരവാദിയല്ല, ഷാഫി ഇമാമു ഉത്തരവാദിയല്ല, മാലിക്കി ഇമാമു ഉത്തരവാദിയല്ല, ഹംബലി ഇമാമു ഉത്തരവാദിയല്ല. അവരുടെയൊക്കെ എത്രയോ കാലത്തിന്റെ ശേഷം അതാ പല ഭരണാധികാരികൾ മക്ക ഭരിച്ചിട്ടുണ്ട്. അവരുടെ കൂട്ടത്തിൽ ഹിജ്റ 678 അതുവരെ അവിടെ ഒരു കുബ്ബയുണ്ടായിട്ടില്ല. ഹിജ്റ വർഷം ഇന്ന് 1446 എത്തി നിൽക്കുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഒരു 700-700 കൊല്ലത്തിന് മുമ്പ് ഹിജ്റ വർഷം 678 അതിന്മേൽ ആദ്യം കുബ്ബയുണ്ടാക്കുന്നത്. ചുരുക്കി പറയാണ് ഞാൻ, ഹിജ്റ 765 അതൊന്ന് പുതുക്കി പണിതോ. പിന്നീട് ഹിജ്റ 1255 ഒരു 100-300 കൊല്ലത്തിന്റെ ഉള്ളിൽ ഇപ്പുറമായിട്ടാണ് അവിടെ എന്ത് ചെയ്തത്? അവിടെ വീണ്ടും പച്ച കുബ്ബയുണ്ടാക്കി. അതിൻ്റെ മുമ്പ് അവിടെ നീല കുബ്ബയായിരുന്നു. പിന്നീട് കുബ്ബത്തുൻ ഖദറ, പച്ച കുബ്ബയാക്കി മാറ്റി. അതൊക്കെ പിന്നീടുണ്ടാക്കിയ നിർമ്മാണങ്ങളാണ്. ഇതിനൊന്നും ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ രേഖയില്ല.
ഇത് ഗൗരവത്തോടെ പറയുന്നത് എന്തിനാണെന്നാൽ, മദീനത്ത് കണ്ടില്ലേ അള്ളാന്റെ റസൂലിന്റെ ജാറം എത്രയാണ് അതിന്റെ ഉയരം എന്ന് പറഞ്ഞുകൊണ്ട് ഹജ്ജിനും ഉംറക്കുമൊക്കെ കൊണ്ടുപോകുന്നവരോട് അതാ ഗ്രിൽസിന്റെ ഉള്ളിലൂടെ നോക്കിക്കോ, എത്ര ഉയരത്തിലാ മുത്തുനബിയുടെ ജാറമുള്ളത്, കണ്ടില്ലേ പട്ടുമൂടിയിരിക്കുന്നത്, ഇതല്ലേ ഞങ്ങളും ചെയ്യുന്നത് എന്ന് ന്യായീകരണം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാതിരിക്കാനാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഇക്കാര്യം ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ആരുടെ ഖബറാണെങ്കിലും ഭൂമിയിൽ നിന്ന് ഒരു ചാണിലപ്പുറം ഉയർത്തുന്നത് ഗൗരവമായി ഇസ്ലാം വിരോധിച്ച കാര്യമാണ്. എന്നിട്ടല്ലേ അതിന് പെയിന്റ് അടിക്കലും പട്ടുമൂടലും വിളക്ക് കൊളുത്തലും അതിനെ തൊടുന്നു, തടവുന്നു, മുത്തുന്നു, എന്തൊക്കെയാണ് ചെയ്യുന്നത്? എത്രയാണ് വിശദീകരിക്കാനുള്ളത് ആ കാര്യങ്ങളൊക്കെ. പൂവിതറുകയാണ്, മയിൽപ്പീലിയാണ്, പലതുമാണ്, സങ്കടം പറയുകയാണ്, അവിടെ രാത്രി പോയി താമസിക്കുകയാണ്, എത്തിക്കാഫിരിക്കുകയാണ്, വിളിച്ചു തേടുകയാണ്, അവരോട് സങ്കടം പറയുകയാണ്, നേർച്ച നേരുകയാണ്, ഇതിൻ്റെ മുമ്പിൽ സുജൂദിന്റെ കോലത്തിൽ കിടക്കുകയാണ്, സുജൂദ് ചെയ്യുകയാണ്, മുത്തമിടുകയാണ്, അവരെ എണ്ണയെടുത്തുകൊണ്ട് ശരീരത്തിൽ തടവുകയാണ്, കൊടിയെടുത്ത് ഒഴിയുകയാണ്. സന്താനത്തെ കിട്ടണം, കിട്ടിയതൊക്കെ പെൺമക്കളാണ്, ആൺമക്കൾ വേണം, ചിലർക്ക് മുഴുവൻ ആൺമക്കളാണ്, ഒരു പെൺതരി വേണം, ചിലർക്ക് വിസ വേണം, ജോലി വേണം, ചിലർക്ക് വിവാഹം വേഗം നടത്തണം, ചിലർക്ക് വിവാഹം തെറ്റിക്കണം. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ജാറങ്ങളും ദർഗകളും മഖാമുകളും കയറുന്ന സംസ്കാരം ഇസ്ലാമിൻ്റെതല്ല. ഇതൊക്കെ ഇസ്ലാമാണെന്ന് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട പല പല ആളുകളും പുറത്തുനിന്ന് ഇസ്ലാം ഇതാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് ഇസ്ലാമല്ല ജനങ്ങളെ. ഇസ്ലാം എന്താണെന്ന് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു കഴിഞ്ഞു.